മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടക്കാനായിട്ട് ഇനി വെറും കുറച്ച് നാളുകൾ മാത്രമേ ബാക്കിയുള്ളൂ. പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ തന്നെ വളരെയധികം അട്ടിമറികൾ തന്നെയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യം എന്ന് തന്നെ പറയാം. ഇന്ത്യ സഖ്യത്തിൽപ്പെട്ട NCP, Congress, അതുപോലെ തന്നെ ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷം വളരെ വലിയ തോതിൽ അവിടെ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഇപ്പോൾ ഈ കോൺഗ്രസ്സിൽ തന്നെ വളരെയധികം ആഭ്യന്തര കലഹങ്ങൾ വളരെ വലിയ തോതിൽ അവിടെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ അത് പരിഹരിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ വളരെ വലിയൊരു തിരിച്ചടി ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിലെ തന്നെ NCPക്ക്, ശരത് പവാർ പക്ഷത്തിന് മഹാരാഷ്ട്രയിൽ സംഭവിച്ചിരിക്കുന്നത്. അതായത് NCPയിലെ തന്നെ വളരെയധികം പ്രാധാന്യമുള്ള പ്രധാനപ്പെട്ട ഒരു വലിയ നേതാവ് ഇപ്പോൾ NCP വിട്ടുകൊണ്ട് BJPയിൽ ചേർന്നിരിക്കുന്നു എന്ന വാർത്ത NCPയെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ കോൺഗ്രസിനെയും അതുപോലെ തന്നെ ഉദ്ധവ് താക്കറെ പക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിന് കിട്ടിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട ആ നേതാവ് മാത്രമല്ല, പ്രവർത്തകർ ഉൾപ്പെടെയാണ് ഈ പറയുന്ന ആ നേതാവിനോടൊപ്പം ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുന്നത് എന്നതാണ് NCPയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നത് തന്നെ. അതായത് മഹാരാഷ്ട്രയിൽ ശരത് പവാർ പക്ഷത്തിന് തിരിച്ചടിയായിക്കൊണ്ട് പ്രധാന നേതാവ് BJPയിൽ ചേർന്നിരിക്കുന്നു. പാർട്ടി അധ്യക്ഷനായിട്ടുള്ള ചന്ദ്രശേഖർ ബവൻകുലെ, മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് എന്നിവരുടെ സാന്നിധ്യത്തിലാണ് NCP SP നേതാവായിട്ടുള്ള ആൾ ഇപ്പോൾ BJP പാർട്ടിയിൽ ചേർന്നിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടി നേതാവ് മധുകർ റാലെ ഭട്ട് ആണ് ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയിൽ BJPയിൽ ചേർന്നത് തന്നെ. ശരത് പവാറിന്റെ NCPക്ക് വളരെ വലിയ ഒരു തിരിച്ചടി തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പാർട്ടി അധ്യക്ഷനായിട്ടുള്ള ചന്ദ്രശേഖർ ബവൻകുലെ, മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് എന്നിവരുടെ സാന്നിധ്യത്തിലാണ് റാലെ ഭട്ട് ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുന്നത് തന്നെ. തന്നെ പാർട്ടിയിൽ ചേർത്തതിന് ശേഷം NCP SP നേതാക്കൾക്കൊപ്പം മറ്റു നിരവധി നേതാക്കളും പാർട്ടിയിൽ ചേർന്നിട്ടുണ്ടെന്ന് ഫഡ്നാവിസ് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇവരൊന്നും ജനിച്ചത് വെള്ളിക്കരണ്ടിയുമായിട്ടല്ല, എല്ലാവരും വളരെ കഠിനാധ്വാനികളും നല്ല ജോലി ചെയ്യുന്നവരുമാണെന്നും മാന്യനായ ഒരു വ്യക്തിക്ക് മാത്രമേ മാന്യന്റെ വേദന മനസ്സിലാക്കാൻ കഴിയൂ എന്നും അത്തരം ആളുകളുടെ വേദന ഞങ്ങൾ കേൾക്കുമെന്നുമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ ഞങ്ങളുടെ സർക്കാർ ഉടനടി തീരുമാനങ്ങൾ എടുക്കുന്നു എന്നും അത് ജലപ്രശ്നമായാലും മറ്റേതെങ്കിലും പ്രശ്നമായാലും ഞങ്ങൾ എല്ലാ തീരുമാനങ്ങളും എത്രയും വേഗം എടുക്കുന്നു എന്നും കർജാത് ജംഗെ ജില്ല മുഴുവൻ ജലപ്രശ്നം നേരിടുന്നു എന്നും ഞങ്ങളത് പരിഹരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. റാലെ ഭട്ടിന്റെ മാറ്റം ശരിക്കും കർജാത് ജാംബേദിൽ നിന്നുള്ള സിറ്റിംഗ് MLA ആയ രോഹിത് പവാറിനെ ബാധിച്ചേക്കുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതിന് കാരണമെന്ന് പറയുന്നത് ശരത് പവാറിന്റെ ചെറുമകനായിട്ടുള്ള രോഹിത് പവാറിന്റെ അടുത്ത അനുയായിയായിരുന്നു ഈ പറയുന്ന NCP SP നേതാവെന്ന് പറയുന്നത്. 2019 തെരഞ്ഞെടുപ്പിൽ 57% വോട്ടുകൾ നേടിയാണ് രോഹിത് BJPയിൽ നിന്ന് ഈ സീറ്റ് പിടിച്ചെടുത്തത് തന്നെ. ഇപ്പോൾ ഈ പറയുന്ന NCP നേതാവ് ഇപ്പോൾ NCP വിട്ടുകൊണ്ട് BJPയിൽ വന്നതിൽ പിന്നാലെ ഈ പറയുന്ന കർജാത് ജാംബേദിൽ നിന്നുള്ള MLA ആയിട്ടുള്ള രോഹിത് പവാറിന് വലിയ തോതിലുള്ള തിരിച്ചടി ആയി മാറിയിട്ടുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. തീർച്ചയായിട്ടും BJPക്ക് അത് വളരെ വലിയൊരു നേട്ടമായി മാറുകയും നിലവിൽ അത് NCPക്കും ഇന്ത്യ സഖ്യത്തിനും വളരെ വലിയൊരു തിരിച്ചടിയായി മാറുന്ന ഒരു കാര്യമായി മാറുകയും ചെയ്തു. ഇപ്പോൾ BJPയിലേക്കുള്ള ഈ NCPയിലെ തന്നെ പ്രധാനപ്പെട്ട നേതാവിൻ്റെയും അതുപോലെ തന്നെ അനുയായികളുടെയും ഈ ഒരു വരവെന്ന് പറയുന്നത്, അതും തെരഞ്ഞെടുപ്പ് അടുത്ത് വന്ന് നിൽക്കുന്ന പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അത് തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തിന് വളരെ വലിയ പ്രശ്നമായി തലവേദനയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പല പ്രതിസന്ധി ഘട്ടങ്ങളും ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഈ പറയുന്ന ഇന്ത്യ സഖ്യം നേരിടുന്നുണ്ട്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യവും അവിടെ ഉണ്ടായിരിക്കുന്നത് എന്നത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.